Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള അടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈ അടയ്ക്ക് നമ്മൾ ഇല പരത്തേണ്ട ആവശ്യമില്ല, ഇല അന്വേഷിച്ചൊന്നും പോകേണ്ട ആവശ്യമില്ല. നല്ല പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ കറക്റ്റ് അടയുടെ ആ ഒരു രുചിയിൽ കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിനെ ഒരു നല്ല ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ചെയ്തെടുക്കണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ മാവിലേക്ക് ഞാനിവിടെ ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്ന് കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്നിട്ടാണ് എനിക്ക് ആ ഒരു നല്ല നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലുള്ള മാവ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഒരുപാട് ലൂസായിട്ട് നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കരുത്. ഒരത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മളിത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതിലൂടെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഈ കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ദോശയുടെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അത് ശരിയാകത്തില്ല. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് വയ്ക്കാൻ ഇനി ഒരു കൂട്ട് വേണം. ഞാൻ അതിനുവേണ്ടി രണ്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പഴത്തിനെയൊക്കെ ചെറുതായിട്ട് പിച്ചി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ചുകൂടെ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനുണ്ട് കേട്ടോ. ഈ പഴമെല്ലാം പിച്ചി ഇട്ടിട്ട് ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്ന ഒരു കാൽ കപ്പ് അവിലാണ് കേട്ടോ. അവിലിന് ശേഷം അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അര കപ്പ് ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിനകത്ത് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ശർക്കരയും നമ്മുടെ തേങ്ങയും അവിലും ആ പഴവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് ചേർത്ത് ഒരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കരക്കൂട്ടും മാവും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഏകദേശം ദോശ ചുടുന്ന പോലെ ഏകദേശം ദോശ ചുടുന്ന പോലെ എന്ന് ഞാൻ പറഞ്ഞത് ഇത് ഒരുപാട് കട്ടി കുറച്ച് നമ്മൾ ചുടരുതും ഒരുപാട് റൗണ്ടിലേക്ക് വാക്കി ചെയ്യരുതും. ഒരു മീഡിയം സൈസിൽ കട്ടിയുള്ള ദോശ ചുടുന്നത് പോലെ വേണം ഇത് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് നെയ്യോ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു സൈഡിലേക്ക് നമ്മുടെ ഈ കൂട്ട് ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് മൊത്തമായിട്ട് വേകാൻ നിൽക്കരുതും, കുറച്ചൊരു പകുതി വെന്ത് വരുമ്പോൾ വേണം ഇങ്ങനെ ചെയ്യാൻ. എന്നിട്ട് ഇതിനെ ഇതുപോലെ ഒന്ന് അടച്ച് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ നമ്മുടെ ആ ഒരു ചട്ടകം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ എന്നാലേ ഇത് നന്നായിട്ട് പറ്റി ആ കൂട്ടൊക്കെ അതിനകത്തിരുന്ന് നല്ല ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളിതിനെ ഒരു സൈഡൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു സൈഡ് ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിനെ മറിച്ചിട്ട് അടുത്ത സൈഡും അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റിൽ വേവിച്ച് കൊടുക്കാമേ. അപ്പം നമ്മുടെ ദോശച്ചട്ടി ഓൾറെഡി നന്നായിട്ട് ചൂടായിരിക്കുന്നതാണ്. അപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇത് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇതിൻ്റെ ഇപ്പം രണ്ടാമത്തെ സൈഡും ഇപ്പം നമ്മളിവിടെ കുക്കാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും റെഡിയായി. ഇതേ നല്ല സൂപ്പറായിട്ടുള്ള അടദോശ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മാവ് കൊണ്ട് ഇത് ഓരോന്നും ഇവിടെ ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചാനലിലെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്തേക്കണേ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ എല്ലാ അടദോശയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചെറുതായിട്ട് ഇത് നന്നായി തന്നെ ഇത് ഒട്ടിയിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ഇതേ നമ്മുടെ ശർക്കരയും ആ അവിലും എല്ലാം ഇരുന്ന് ഇത് നല്ലൊരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ പിള്ളേരൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം കേട്ടോ. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.